നമസ്കാരം. പിണറായി വിജയനെ കൊണ്ട് എങ്ങനെ ജനത്തിനു വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കണമെന്ന് നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് മോദി കേരളത്തിൽ വരുമ്പോഴൊക്കെ പിണറായി കൂപ്പ് കൈയുമായി നിൽക്കുന്നത്. ഇത്തവണ മർമ്മത്തിന് തന്നെയാണ് മോദി കയറി പിടിച്ചത്. അതായത് പിണറായിയുടെ മർമ്മത്തിന് കൊടുക്കേണ്ടത് കൃത്യമായി കൊടുത്തപ്പോൾ അയ്യപ്പ ഭക്തർക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്ന ശബരി റെയിൽപാത വീണ്ടും യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ വരികയാണ്. ആദ്യം മോദി ചെയ്തത് ഇതാണ്. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരമുള്ള അങ്കമാലി എരുമേലി ശബരിപാത പദ്ധതി മരവിപ്പിച്ച തീരുമാനം കേന്ദ്ര സർക്കാർ റദ്ദാക്കി. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള അയ്യപ്പ ഭക്തർക്ക് ശബരിമലയിലേക്കുള്ള യാത്രയ്ക്കും നാടിന്റെ വികസനത്തിനും പ്രയോജനപ്പെടുന്ന പാതയാണിത്. ആ സാഹചര്യത്തിൽ പദ്ധതിയുടെ പകുതി ചെലവ് വഹിക്കാൻ കേരള സർക്കാരിന് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. സംസ്ഥാന വിഹിതമായി ആയിരത്തി തൊള്ളായിരം കോടി രൂപ കിഫ്ബിയിൽ നിന്നും ലഭ്യമാക്കാൻ മന്ത്രിസഭാ യോഗം അതോടെ തീരുമാനിച്ചു. നേരത്തെ ശബരി റെയിൽ തിരുവനന്തപുരത്തേക്ക് നീട്ടുന്നതിനെ കുറിച്ച് പഠിക്കാൻ രണ്ട് കോടി രൂപ അനുവദിക്കണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അങ്കമാലി എരുമേലി ശബരി റെയിൽ പദ്ധതിയുടെ അൻപത് ശതമാനം ചിലവ് വഹിക്കാനും ഇതിനായി ആയിരത്തി തൊള്ളായിരം കോടി രൂപ കിഫ്ബി വഴി നൽകാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. തീരുമാനമുടൻ റെയിൽവേ മന്ത്രാലയത്തെ രേഖാമൂലം അറിയിക്കും. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരമുള്ള അങ്കമാലി എരുമേലി ശബരിപാത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ കേന്ദ്ര റെയിൽവേ ബഡ്ജറ്റിലാണ് പ്രഖ്യാപിച്ചത്. മൂന്ന് പതിറ്റാണ്ടോട് അടുക്കുമ്പോഴും ആകെ പൂർത്തിയായത് അങ്കമാലിയിൽ നിന്നും കാലടി വരെ എട്ട് കിലോമീറ്റർ മാത്രമാണ്. ഇത് കണക്കിലെടുത്താണ് കേന്ദ്രത്തിന്റെ മാസ് നീക്കം നടന്നത്. മൂവായിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയാണ് പുതുക്കിയ എസ്റ്റിമേറ്റ്. ആറ് കിലോമീറ്റർ ദൂരത്തിൽ നിർദ്ദിഷ്ട രാമപുരം റെയിൽവേ സ്റ്റേഷൻ വരെയാണ് കോട്ടയം ജില്ലയിൽ അങ്കമാലി ശബരി റെയിൽവേക്കായി കല്ലിട്ട് തിരിച്ചിട്ടുള്ളത്. കൂടാതെ റവന്യൂ വകുപ്പിന്റെയും റെയിൽവേ സംയുക്ത സർവേ നടത്തി കല്ലിട്ട് തിരിച്ച് സ്ഥലമെടുത്ത് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാമപുരം, ഭരണങ്ങാനം, ചെമ്മലമറ്റം, കാഞ്ഞിരപ്പള്ളി റോഡ്, എരുമേലി എന്നിവിടങ്ങളിലാണ് ശബരി റെയിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിൽ റെയിൽവേ സ്റ്റേഷനുകൾ നിർമ്മിക്കുക. രാമപുരം മുതൽ എരുമേലി സ്റ്റേഷൻ വരെ ഏരിയൽ സർവേ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റെയിൽപാത ശബരിമല തീർത്ഥാടകർക്ക് സുരക്ഷിതവും അതോടൊപ്പം തന്നെ സൗകര്യപ്രദവുമായ യാത്രാമാർഗം ഒരുക്കുന്നതിനോടൊപ്പം എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ കിഴക്കൻ മലയോര മേഖലകളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ ഒരു ഊർജം പകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പദ്ധതി പൂർത്തിയാക്കുന്നതോടെ ദേശീയപാത അറുപത്തിയാറിൽ സ്ഥിതി ചെയ്യുന്ന അങ്കമാലിയെ പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, പാല തുടങ്ങിയ പട്ടണങ്ങളുമായി എളുപ്പത്തിൽ ബന്ധിപ്പിക്കാൻ സാധിക്കും.
പിണറായി വിജയന്റെ ഏത് ഭാഗത്ത് കയറി പിടിച്ചാൽ കാര്യങ്ങൾ നടക്കുമെന്ന് നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം. പിണറായി vijayan ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുമ്പോൾ pinarayi vijayan നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായിട്ട് ഭയന്ന് പേടിച്ച് കൂപ്പ് കൈകളോടെ അണ്ണാ എന്നെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി നിൽക്കുന്നത്. മർമ്മത്ത് കയറി ആഞ്ഞൊന്ന് പിടിച്ചപ്പോൾ തനിയെ തന്നെ MODI പറയുന്നത് എന്തും ചെയ്തു കൊള്ളാമെന്ന് രേഖാമൂലം pinarayi vijayan മോദിയെ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അയ്യപ്പ ഭക്തർ എക്കാലവും ഇത്രയും കാലവും സ്വപ്നം കണ്ട ശബരിപാത പദ്ധതിക്ക് വീണ്ടും ജീവൻ വച്ചത്.